ഇഹലോകവാസം വേർപിരിഞ്ഞതിന് അൻപത് വർഷങ്ങൾക്ക് ശേഷം ദേവദാസൻ കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗിയനിന്റെ ഭൗതിക ശരീരം ജീർണതയുടെ സ്വാഭാവിക പ്രതിഭാസത്തിന് വിധേയമാകാതെ അസ്വാഭാവികമായ വിധത്തിൽ അഴുകാത്ത നിലയിൽ കണ്ടെത്തി. വിശുദ്ധ ജീവിതത്തിന് സുപ്രസിദ്ധനായ കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗേനിയൻ സിലീഷ്യയിലെ ഒരു അർമേനിയൻ പാത്രിയർക്കീസായിരുന്നു. ഗ്ലാസ് പേടകത്തിൽ പ്രദർശിപ്പിച്ച മുൻ അർമേനിയൻ കത്തോലിക്ക പാത്രിയർക്കീസിന്റെ ഭൗതിക ശരീരം അടങ്ങിയ പേടകം ലെബനീസ് ഭരണഘടനയിൽ അംഗീകരിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ചേർന്നാണ് വഹിച്ചത്. കർദിനാളിന്റെ ശരീരം അഴുകാതിരിക്കുന്ന അവസ്ഥയെ അമാനുഷികമല്ലെങ്കിൽ അസാധാരണമായ ഒന്നായിട്ടേ നിർവചിക്കാൻ കഴിയൂ എന്നത് വ്യക്തമാണെന്ന് കത്തോലിക്ക വിദഗ്ധനായ മാർക്കോ മാൻസിനി അഭിപ്രായപ്പെട്ടു. റോമൻ കൂരിയയിൽ പാത്രിയാർക്കീസിന്റെ വിശുദ്ധ ജീവിതം പ്രസിദ്ധമാണെന്നും അതിനാൽ തന്നെ നാമകരണ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ അർമേനിയൻ കത്തോലിക്കനായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗേനിയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ തന്റെ നിത്യസമ്മാനത്തിനായി യാത്രയായി.